നമസ്കാരം, ഉത്തരം ചാനലിലേക്ക് സ്വാഗതം. ജപ്പാൻ സമ്പൂർണ്ണമായും തകർന്നു കഴിഞ്ഞു. സമ്പദ് രംഗം സമ്പൂർണ്ണമായിട്ടും തകർന്നു. ജപ്പാന് ഇപ്പോൾ ലോകത്ത് ഒരു രാജ്യവും കടം കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ഒരു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും ജപ്പാൻ എന്ന് എന്ന് പറയുന്ന രാജ്യത്തിന് കടം കൊടുക്കുന്നില്ല. അവരുടെ കടം കേൾക്കുമ്പോൾ നിങ്ങൾ ചിരിക്കരുത്. ആയിരം ലക്ഷം കോടി രൂപ, ആയിരം ലക്ഷം കോടി രൂപയാണ് ജപ്പാന്റെ കടം. അതായത് ഏകദേശം കണക്ക് ഞാൻ പറഞ്ഞത്. ഏ ഡോളറിന് വില വ്യത്യാസം വരുന്നത് ചെറിയ ചെറിയ പ്ലസ് ഓർ മൈനസ് ഒക്കെ വരും. ഡോളറിൽ പറയുകയാണെങ്കിൽ പന്ത്രണ്ട് ലക്ഷം കോടി ഡോളർ. അത് ഏകദേശം ഈ പന്ത്രണ്ട് ട്രില്യൺ എന്നുള്ളത് ഷാർപ്പ് കണക്കല്ല. അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണണമെങ്കിൽ, അതായത് ലൈവായിട്ട് കാണണമെങ്കിൽ, അത് ഞാൻ വ്യക്തമായിട്ട് പറയുകയാണ്. അതായത് ലോകരാജ്യങ്ങളുടെ മുഴുവൻ കടം, ഡെപ്റ്റ്, അതുപോലെ തന്നെ ജി ഡി പി, അതുപോലെ തന്നെ ഈ debt to G D P ratio, ഇവ ലൈവായിട്ട് കാണുന്നതിന് വേണ്ടി നിങ്ങൾ വേൾഡ് ഡെപ്റ്റ് ക്ലോക്ക് എന്ന് പറയുന്നത് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അതല്ലെങ്കിൽ യു എസ് ഡെപ്റ്റ് ക്ലോക്ക് എന്ന് നിങ്ങൾ മറ്റേ ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സൈറ്റിൽ കയറാൻ പറ്റും. അത് ലൈവായിട്ട് കാണാൻ പറ്റും. ഓക്കെ, ലൈവായിട്ട്. അതായത് ഓരോ രാജ്യങ്ങളുടെയും കടം കൂടുന്നത് എന്താ പറയുക, പമ്പരം കറങ്ങുന്ന കണക്ക് ആ ഡിജിറ്റ്സ് അതിൻ്റെ കറങ്ങുന്ന മാറുന്നത് കാണാം സെക്കൻഡുകൾക്കുള്ളിൽ. ഇപ്പോൾ കഴിഞ്ഞ ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഞാൻ നോക്കിയപ്പോൾ ഇന്ത്യയുടെ debt to G D P ratio എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഒന്ന് ആറായി. ആ ഈ രണ്ട് സൈറ്റുകളിൽ നിന്നാണ് ആണ് എനിക്ക് ഏറ്റവും ലേറ്റസ്റ്റ് വിവരങ്ങൾ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ജപ്പാൻ്റെ debt to G D P ratio പത്ത് മിനിറ്റ് മുമ്പ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം ഒമ്പത് മൂന്ന് ആയിരുന്നു, ഒമ്പത് മൂന്ന് ശതമാനമായിരുന്നു. പിന്നെ ഈ ഡെപ്റ്റ് എന്ന് പറയുന്നത് പല ഡയമെൻഷനിലുണ്ട്. ഗവൺമെൻറ്, ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ വിദേശ കടം, ഓക്കെ, അത് വെച്ച് അത് വെച്ച് മാത്രം നമ്മൾ ഡെപ്റ്റ് to G D P ratio നോക്കുമ്പോൾ അമ്പത്തി അഞ്ചോ ശതമാനം അങ്ങോട്ടേക്കേ ഉള്ളൂ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ എൻ്റെ അടുക്ക് തർക്കിച്ചിരുന്നു. ഓക്കെ, അപ്പോൾ ഡെപ്റ്റ് എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ മൊത്തം കടവും ഉണ്ട്, പബ്ലിക് ഡെപ്റ്റ് അതായത് ജനങ്ങളുടെയും കടം, ഇതെല്ലാം കൂടെ ചേരുന്നതാണ് മൊത്തം കടം. ആ ഡെപ്റ്റ് to G D P ratio ആണ് ഞാനിത് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് ലോകത്തിൻ്റെ ലോകരാജ്യങ്ങളുടെ മൊത്തം കടമെന്ന് പറയുന്നത് ഡെപ്റ്റ് to G D P ratio എന്ന് പറയുന്നത് ഏറ്റവും ഒടുവിലത്തെ ഒഫീഷ്യൽ കണക്കനുസരിച്ച് മുന്നൂറ്റി ഇരുപത്തെട്ട് ശതമാനമേ ഉള്ളൂ. പക്ഷേ മുന്നൂറ്റി എഴുപത് ശതമാനത്തിലധികമായി അൺഒഫീഷ്യലി. ഓക്കെ, അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. ഈ ഡെപ്റ്റ് to G D P ratio തൊണ്ണൂറ് ശതമാനത്തിൽ കൂടാൻ പാടില്ല. ഓക്കെ, അതാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. അതായത് നൂറ് രൂപ നിങ്ങൾക്ക് വരുമാനമുണ്ടെങ്കിൽ കടം ഒരിക്കലും തൊണ്ണൂറ് രൂപയിൽ കൂടാൻ പാടില്ല. അപ്പോൾ ഇത് ലോകത്തിൻ്റെ ഇത് തകർന്നു കഴിഞ്ഞു, സമ്പൂർണ്ണമായിട്ടും തകർന്നു കഴിഞ്ഞു. അതായത് ഞങ്ങളുടെ ഉത്തരം ചാനല് ഈ പറഞ്ഞ കണക്ക് ഞങ്ങൾ ഈ കടങ്ങളൊക്കെ കൂടുതൽ സന്തോഷിക്കുകയല്ല ഞങ്ങൾ ചെയ്യുന്നത്, മറിച്ച് ഇവിടെ ഈ രാജ്യങ്ങളുടെ മൊത്തം കടം ഡെപ്റ്റ് to G D P ratio മുന്നൂറ്റി എഴുപത് ശതമാനമായി. അത് ഈ പറഞ്ഞ കണക്ക് ഞങ്ങൾ പണ്ടേ പതിനേഴ് വർഷം മുമ്പ് ഞങ്ങൾ പ്രെഡിക്റ്റ് ചെയ്തതാണ്. ആ കാര്യങ്ങളൊക്കെ സംഭവിക്കുകയാണ്. ഞങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം വെച്ചടി വെച്ചടി ഓരോ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ലോകത്ത്. അതായത് ഞങ്ങൾ പതിനേഴ് വർഷം മുമ്പ് പറഞ്ഞു ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം തകരുമെന്ന്, കാരണം അത് അശാസ്ത്രീയമാണ് എന്നൊക്കെ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അത് സംഭവിച്ചു കഴിഞ്ഞു. അതായത് ഈ ഡെപ്റ്റ് to G D P ratio നോക്കിയാൽ മതി ലോകത്തിൻ്റെ ഈ സമ്പദ് വ്യവസ്ഥയുടെ ശക്തി ദൗർബല്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഇതാണ്. അപ്പോൾ അത് തകർന്നു കഴിഞ്ഞു. അതായത് ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം തകർന്നു കഴിഞ്ഞു ഞങ്ങൾ പറഞ്ഞ പോലെ. ഇനി അതിൻ്റെ ഫിനിഷിംഗ് ടച്ചസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനം ജപ്പാൻ എന്ന് പറയുന്ന രാജ്യത്തിന് ഇപ്പോൾ ലോകത്ത് ആരും കടം കൊടുക്കുന്നില്ല. കാരണം അവരുടെ കടമെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ട്രില്യൺ ഡോളർ, അത് ഏകദേശം കണക്കാക്കി വരുമ്പോൾ ആയിരം ലക്ഷം കോടി രൂപയാണ് ജപ്പാന്റെ കടം. അവരുടെ ജി ഡി പി എന്ന് പറയുന്നത് നാല് ദശാംശം രണ്ട് ട്രില്യൺ ഡോളർ. ഓക്കെ, അവരുടെ ഡെപ്റ്റ് to G D P ratio ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം ഒമ്പത് മൂന്ന്.
അപ്പോൾ അവർക്ക് ലോകരാജ്യങ്ങൾ ആരും തന്നെ കടം കൊടുക്കുന്നില്ല. കാരണം കടം കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടത്തില്ല. അതുപോലെ ലോകത്തിലെ ഒരു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനും കടം കൊടുക്കത്തില്ല, കാരണം അത് തിരിച്ചു കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. ജപ്പാൻ എന്ന് പറയുന്ന രാജ്യം എന്തായിരുന്നു, ഏത് നിലയിലുള്ള രാജ്യമായിരുന്നു? അതായത് ആ മണി ഡിവാല്യൂഷൻ ചെയ്ത് അവർ കയറ്റുമതി കൂട്ടി ലോകത്തെ മാർക്കറ്റുകൾ മുഴുക്കെ കീഴടക്കി. അങ്ങനെയാണ് അവർ സമ്പത്തിലോട്ട് നീങ്ങുന്നത്. ഇപ്പോൾ ലോകത്തെ നാലാമത്തെ രാജ്യമാണ്. അതായത് സാമ്പത്തിക സമ്പദ് വ്യവസ്ഥയുടെ ഈ ജി ഡി പിയുടെ കണക്കിൽ, ഡെപ്റ്റ് ടു ജി ഡി പി റേഷ്യോയുടെ കാര്യത്തിലല്ല, മറിച്ച് ഈ ജി ഡി പി മാത്രം കണക്കാക്കുമ്പോൾ അമേരിക്ക, ചൈന, ജർമ്മനി, നാലാമത് നിൽക്കുന്നത് ജപ്പാനാണ്, അഞ്ചാമത് നിൽക്കുന്നത് ഇന്ത്യയും. Okay, four point two trillion ഡോളറാണ് ജപ്പാൻ്റെത്. ഇന്ത്യയുടെ തൊട്ട് താഴെ ഫോർ പോയിൻറ്റ് വൺ ആ നിലയിലാണ് ഇന്ന് നിൽക്കുന്നത്. അത് ഏത് നിമിഷവും കുറച്ച് കാലം കൂടെ കഴിയുമ്പോഴത്തേക്ക് ജപ്പാനിൻ്റെ മേളിൽ കയറും. പക്ഷേ ഇതൊന്നുമല്ല കാര്യം. ജി ഡി പി ഉയരുന്നതോ കടം കുറയുന്നതോ കൂടുന്നതോ ഒന്നുമല്ല നമ്മൾ നോക്കേണ്ടത്, മറിച്ച് ഡെപ്റ്റ് to G D P ratio ആണ് നോക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അങ്ങനെ വന്ന് ഇപ്പോൾ ജപ്പാൻ സമ്പൂർണ്ണമായും തകർന്നു കഴിഞ്ഞു, സാമ്പത്തികമായിട്ട് തകർന്നു കഴിഞ്ഞു, സമ്പദ് വ്യവസ്ഥ സമ്പൂർണ്ണമായിട്ടും തകർന്നു കഴിഞ്ഞു. അവിടുത്തെ ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായിട്ടും തകർന്നു. അതായത് പണം അടിസ്ഥാനമാക്കിയ ജപ്പാന്റെ വ്യവസ്ഥ സമ്പൂർണ്ണമായും തകർന്നു കഴിഞ്ഞു. ഞങ്ങളത് പ്രഡിക്റ്റ് ചെയ്താണ് പതിനേഴ് വർഷം മുമ്പ്. ജപ്പാന്റെ മാത്രമല്ല, ലോകത്തിൻ്റെ ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം തകരുമെന്ന് ഞങ്ങൾ പ്രവചിച്ചിരുന്നു പതിനേഴ് കൊല്ലം മുമ്പ്. അത് നൂറ് ശതമാനം നടന്നു കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ പറയുന്നു, പിണറായി വിജയൻ ഗവൺമെൻറ്റിന് ഇതുപോലെ ഈ ജപ്പാൻ ഗവൺമെൻറ്റിനെ പോലെ കടം കിട്ടാതെ ആകും. കടം കിട്ട എടുക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ആരെങ്കിലും കടം തരികയാണെങ്കിൽ മേടിച്ച് ശമ്പള ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാം. പക്ഷെ അത് എല്ലാ കാലവും നടക്കത്തില്ല കുഞ്ഞുങ്ങളെ. ഏ അത് പ്രശ്നമാണ്. അതായത് ഇപ്പോൾ കേരള ഗവൺമെൻറ്റിന് എത്ര ലക്ഷം കോടിയാണ് കടം?
ഒഫീഷ്യലി നമ്മൾ ഗൂഗിളിനകത്തൊക്കെ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം കോടിയൊക്കെ കാണത്തുള്ളൂ. പക്ഷെ അൺഒഫീഷ്യലി ആറര ലക്ഷം കവിഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അത് മനോരമയുടെ വൈസ് വാർത്തയിലൊക്കെ വന്നിരുന്നതാണ്. പലതരത്തിലുള്ള വാർത്തകളുണ്ടല്ലോ മനോരമ മനോരമ പത്രം മാത്രമല്ലല്ലോ. അങ്ങനെ നിരവധി ഒഫീഷ്യൽ അല്ലാത്ത കണക്കുകൾ പ്രകാരം ആറര ലക്ഷം കോടി കവിഞ്ഞു കേരള ഗവൺമെൻറ്റിന്. ഓക്കെ, എന്നാലും ഇവരുടെ ഡെപ്റ്റ് to G D P ratio, Kerala ഗവൺമെൻറ്റിൻ്റെ ഡെപ്റ്റ് to G D P ratio തൊണ്ണൂറ് ശതമാനത്തിൽ താഴെയാണ്. ഓക്കെ, പക്ഷേ എന്നാലും പ്രശ്നങ്ങളാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളതിപ്പോൾ ഇത് പറയുന്നതിൻ്റെ രഹസ്യം ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യയുടെ ഡെപ്റ്റ് to G D P ratio ദാ ഇപ്പോൾ പത്ത് മിനിറ്റ് മുമ്പ് ഞങ്ങൾ പറഞ്ഞു തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഒന്ന് ആറ് ശതമാനമായി. ഓക്കെ, അത് കൂടാതെ ലോകരാജ്യങ്ങളിലെല്ലാം തകരുകയാണ്, അമേരിക്ക ഉൾപ്പെടെ. അമേരിക്ക, ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ജർമ്മനി ഉൾപ്പെടെ അവരുടെ ഡെപ്റ്റ് to G D P ratio വ്യത്യസ്ത തൊണ്ണൂറ് ശതമാനത്തിൽ താഴെയാണ് ജർമ്മനിയുടെയും ചൈനയുടെയൊക്കെ. ഓക്കെ, ജപ്പാൻ, അതുപോലെ കാനഡ, ഇറ്റലി, അങ്ങനെ നിരവ ഏതാണ്ട് എല്ലാ പ്രമുഖ രാജ്യങ്ങളുടെയും ഡെപ്റ്റ് to G D P ratio നൂറ് ശതമാനത്തിൽ കൂടുതലാണ്, അമേരിക്കയുടെ ഉൾപ്പെടെ. അപ്പോൾ ഈ രാജ്യങ്ങളെല്ലാം തകരുകയാണ്. അപ്പോൾ അവർക്ക് ഇന്ത്യയുടെ കയറ്റുമതി, ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന പ്രോഡക്ട്സ് വാങ്ങിച്ചാൽ അതിന് പണം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഈ കയറ്റുമതി, മൊത്തം കയറ്റുമതി കഴിഞ്ഞ സാമ്പത്തിക വർഷം എഴുപത്തൊന്ന് ലക്ഷം കോടി രൂപയായിരുന്നു ഏകദേശം. അപ്പോൾ ഇത് ഏകദേശം പകുതിയാവാനുള്ള സാധ്യതയുണ്ട് ഏത് നിമിഷവും. ഈ എഴുപത്തൊന്ന് ലക്ഷം രൂപയുടെ പകുതി എന്ന് പറയുമ്പോൾ ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം കോടി രൂപയുടെ കയറ്റുമതി നഷ്ടപ്പെടും. അത്രയും എമൗണ്ട്, അതായത് മുപ്പത്തഞ്ച് ലക്ഷം കോടി രൂപയുടെ പണം വരുമാനം ഇന്ത്യക്ക് കുറയാനുള്ള സാധ്യത ഏത് നിമിഷവും വന്നു ചേരും. അങ്ങനെ വരുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഈ പറയുന്ന സാമ്പത്തികമായിട്ട് തകരും. ലോകമെല്ലാം തകരുമ്പോൾ ഇന്ത്യക്ക് ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ ഒക്കത്തില്ല. കാരണം ഒരുപാട് സാം ഈ വ്യാപാര ബന്ധങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ആ ഇന്ത്യ ആ ഇന്ത്യ മറ്റ് രാജ്യങ്ങളെല്ലാം തകരുമ്പോൾ ഇന്ത്യയും തകരും. അപ്പോൾ ഇന്ത്യ ഇന്ത്യ ഗവൺമെൻറ്റിന് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പിണറായിക്കും പണി കിട്ടും. അത് മാത്രമല്ല, ഇപ്പം ഇവർ കടം എടുത്തോണ്ടിരിക്കുന്ന എവിടുന്നാ? ഏതെങ്കിലും ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നായിരിക്കുമല്ലോ ബാങ്കുകൾ. അപ്പൊ ഇന്ത്യയിലെ ബാങ്കുകളുടെ സ്ഥിതി എന്താണ്? ഇന്ത്യയിലെ ബാങ്കുകൾ പൊളിയുമോ? ഏറ്റവും ഉദാഹരണത്തിന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കായ എസ് ബി ഐ പൊളിയുമോ? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പൊളിയുമോ? ഇപ്പോഴത്തെ നിലയിൽ അവർ വലിയ ലാഭത്തിലാണ്. ഇന്ത്യയിലെ ബാങ്കുകളൊക്കെ ഇപ്പോഴത്തെ നിലയിൽ എല്ലാം തന്നെ ഏതാണ്ട് ആറേ കാൽ ലക്ഷം കോടി രൂപ മറ്റോ ആയിരുന്നു കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യൻ ബാങ്കുകളുടെ മുഴുവൻ ലാഭം, നേട്ടം. പിന്നെ നമ്മുടെ സഹകരണ ബാങ്കൊക്കെ പൊളിഞ്ഞു തുടങ്ങി. ഏ പിന്നെ ഒരു കാര്യമുണ്ട്, ഇന്ത്യക്ക് വെളിയിലുള്ള ബാങ്കുകളുടെ അവസ്ഥ എന്താണ്? ലോകത്ത് ഏകദേശം പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ബാങ്കുകളും അതിൻ്റെ ബ്രാഞ്ചുകളാണ് ഉള്ളത്. ഈ ബ്രാഞ്ച് പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബാങ്കുകളും അവയുടെ ബ്രാഞ്ചുകളും മൊത്തം പൊളിയുമെന്നാണ് സാമ്പത്തിക വിദഗ്ധനായ റോബർട്ട് കിയോസാക്കി പറഞ്ഞിട്ടുള്ളത്. ഏതാണ്ട് ഒന്നര വർഷമായി അങ്ങനെ പറഞ്ഞിട്ട്. ഇപ്പോഴത്തെ മറ്റ് ഇന്ത്യക്ക് വെളിയിലുള്ള ബാങ്കുകളുടെ സ്ഥിതി എന്താണ്? ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും കടക്കെണിയിലാണ്. അതായത് അവരുടെ ആ ഓരോ ബാങ്കിൻ്റെയും ആസ്തിയേക്കാൾ കൂടുതൽ അവർക്ക് ബാധ്യതകളായി. പ്രശ്നമാണ്. അതായത് ബാങ്കുകൾ പൊളിയുകയാണ്. റോബർട്ട് കിയോസാക്കി എന്ന് പറഞ്ഞാൽ ചെറിയ കുഞ്ഞൊന്നുമല്ല, ചെറിയ മീനൊന്നുമല്ല, അതൊരു കൊമ്പൻ സ്രാവാണ്. നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ റോബർട്ട് കിയോസാക്കി എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബി ബി സിയിലും സി എൻ എന്നിലും അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകൾ കാണാം, ഇപ്പോഴും ലഭ്യമാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടില് സാമ്പത്തിക മാന്ദ്യം വരുമെന്നൊക്കെ പറഞ്ഞ് വളരെ ഷാർപ്പായിട്ടുള്ള പ്രഡിക്ഷൻ നടത്തി നൂറ് ശതമാനം വിജയിച്ച് വിജയം നേടിയ ആളാണ് റോബർട്ട് കിയോസാക്കി. ഒരുപക്ഷെ ന്യൂ ജനറേഷൻ കുട്ടികൾക്കൊക്കെ അറിയാൻ പറ്റും പെട്ടെന്ന്. പുവർ ഡാഡ് റിച്ച് ഡാഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പുസ്തകമൊക്കെ എഴുതി വലിയ സംഭവമാണ് അദ്ദേഹം. സാമ്പത്തിക വിദഗ്ധൻ മാത്രമല്ല, ബിസിനസ്സുകാരനും എഴുത്തുകാരനും ഒക്കെയാണ്. അങ്ങനെയുടെ പുസ്തകങ്ങളൊക്കെ ബെസ്റ്റ് സെല്ലറാണ് മാർക്കറ്റിൽ.
കൂട്ടത്തിൽ പറയട്ടെ, എൻ്റെ മകൻ്റെ പുസ്തകങ്ങളുടെ കൂട്ടത്തിൽ ഈ പുവർ ഡാഡ് റിച്ച് ഡാഡ് എന്നുള്ള ആ പുസ്തകം ഇരിപ്പുണ്ട്, റോബർട്ട് കിയോസാക്കിയുടെ. വളരെ പോപ്പുലറായിട്ടുള്ള അതിബുദ്ധിമാനായ സാമ്പത്തിക വിദഗ്ധൻ കം ബിസിനസ്സുകാരനാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഏറ്റവും ഭീകരമായ ഒരു പ്രഡിക്ഷൻ ഇതാ, ലോകത്തിലെ മുഴുവൻ ബാങ്കുകളും പൊളിയും എന്നാണ്. ഏകദേശം തൊണ്ണൂറ് ശതമാനം ബാങ്കുകളും ലോകത്തെ അത് അവരുടെ അവർ കടക്കെണിയിലാക്കി കഴിഞ്ഞു. നാൽപ്പതോളം ബാങ്കുകൾ പൂട്ടിട്ട് പൂട്ടിക്കഴിഞ്ഞു. അതിൻ്റെ നാലെണ്ണം മാത്രമാണ് മലയാള പത്രങ്ങളിൽ ന്യൂസ് വന്നിട്ടുള്ളത്. നാൽപ്പതെണ്ണം പൂട്ടിട്ട് പൂട്ടി നാലെണ്ണത്തിൻ്റെ കാര്യമേ നമ്മുടെ മലയാള പത്രങ്ങളിൽ വന്നിട്ടുള്ളൂ. അപ്പോൾ ആ സംഭവം ഈ പറഞ്ഞ മുമ്പേ പറഞ്ഞ ഒരു ചെറിയ ഉദാ കാര്യം, അതായത് കയറ്റുമതി പകുതിയായിട്ട് കുറഞ്ഞാൽ ഇന്ത്യയുടെ സമ്പത്തിൽ നിന്ന്, വരുമാനത്തിൽ നിന്ന് മുപ്പത്തഞ്ച് ലക്ഷം കോടി രൂപ നഷ്ടപ്പെടും. അതുപോലുള്ള നിരവധി കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഗോതമ്പിൻ്റെ കയറ്റുമതി ഇന്ത്യ ഗവൺമെൻറ് നിരോധിച്ചിരിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഗോതമ്പ് കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്ന കമ്പനികൾക്കൊക്കെ നഷ്ടം വന്നു കാണും. ഓക്കെ, അങ്ങനെ പടിപടിയായിട്ട് ലോകം തകരുന്നതിൻ്റെ കൂട്ടത്തിൽ ഇന്ത്യയിലെ സമ്പദ് രംഗവും തകരും. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയിലെ ബാങ്കുകൾ പൊളിയോ ഇല്ലയോ എന്ന് നിങ്ങളത് ചിന്തിക്കുക. ഇനി ഞാൻ ഇന്ത്യയിലെ ബാങ്കെല്ലാം കൂടെ പൊളിയുമെന്ന് പറഞ്ഞാൽ എന്നെ എൻ്റെ പുറത്തോട്ട് നിയമ പ്രശ്നങ്ങൾ വരാതിരിക്കട്ടെ. ഓക്കെ, അപ്പോൾ പിണറായി വിജയൻ്റെ ഗവൺമെൻറ് ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഏതെങ്കിലും രൂപത്തിലുള്ള ബാങ്കുകളിൽ നിന്നാണ് കടമെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ പൊളിയുമെന്നാണ് റോബർട്ട് കിയോസാക്കി പറഞ്ഞേക്കുന്നത്. ഞങ്ങൾ പറയുന്നില്ല, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. പക്ഷെ വരാനുള്ളത് വഴിയിലൊന്നും തങ്ങത്തില്ല. അപ്പൊ സംഭവം ഇതാണ്, ജപ്പാൻ തകർന്ന പോലെ, ജപ്പാൻ ഇപ്പോൾ കടം കിട്ടാത്തത് പോലെ, ജപ്പാന് കടം കിട്ടാതെ ആയതുപോലെ കേരള ഗവൺമെന്റിനും ആ അവസ്ഥ വന്നേക്കാം. ഓക്കെ, എന്തായാലും പതിനേഴ് വർഷം മുമ്പ് ജീസസ് സാംബശിവൻ, അതായത് ഞാൻ പ്രഡിക്റ്റ് ചെയ്തു ഈ സമ്പദ് രംഗ സാമ്പത്തിക വ്യവസ്ഥ സമ്പൂർണ്ണമായി അശാസ്ത്രീയമാണ്, അതുകൊണ്ട് തകരുമെന്ന് പറഞ്ഞു. അത് സംഭവിച്ചിരിക്കുന്നു.
റോബർട്ട് കിയോസാക്കി പറയുന്നതും ജീസസ് സാംബശിവൻ പറയുന്നതും ഒക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ കൂടുതൽ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. തൽക്കാലം വിടവാങ്ങുന്നു. വേറൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. Okay, best of luck, have a nice day, thank you.